നമ്മളിപ്പോൾ ഉള്ളത് കൂരിയാട് പാലത്തിൻ്റെ അടുത്താണുള്ളത്. പഴയ നമ്മളെ welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മലപ്പുറമാണ്. മലപ്പുറം കൂരിയാട് പാലത്തിൻ്റെ ഭാഗത്താണുള്ളത്. കൂരിയാട് പാലത്തിൻ്റെ പാലമൊക്കെ പൊളിഞ്ഞിട്ടുള്ളൊരു വാർത്തയൊക്കെ നമ്മൾ അങ്ങേയറ്റം വാർത്തയായി കേട്ടതാണ്. ഒരുപാട് ചാനലുകളിലും അതോടൊപ്പം തന്നെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അപ്പോൾ അതിനുശേഷം കൂരിയാട് പാലത്തിൻ്റെ പുതിയ കാഴ്ചകൾ എന്താണെന്ന് അപ്ഡേഷനെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. കുറേ വീഡിയോ നമ്മൾ കുറച്ചൊക്കെ ഗ്യാപ്പ് ഇട്ടിരുന്നു. ഒന്ന് മഴയും അതോടൊപ്പം തന്നെ അതിനിടയിൽ മറ്റ് ജോലി തിരക്കും കാരണം. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ ഇടുന്നതാണ്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. കൂരിയാട് പാലത്തിൻ്റെ ഭാഗത്താണുള്ളത്. നേരത്തെ പൊളിഞ്ഞ് ഇടിഞ്ഞ് വീണ പാലമാണ്. അപ്പം ആന കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ. ഇപ്പം കംപ്ലീറ്റ് നമ്മളെ അപ്രോച്ച് റോഡിൻ്റെ ഒക്കെ കംപ്ലീറ്റ് മണ്ണൊക്കെ പൂർണ്ണമായും നീക്കം ചെയ്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഈ ഒരു കൂരിയാട് പാലത്തിൻ്റെ ഭാഗത്തൂടെയൊക്കെ വൺ സൈഡിൽ സർവീസ് റോഡിൻ്റെ വൺ സൈഡിലെ സർവീസ് റോഡിലൂടെയാണ് ഇരു സൈഡിലേക്കും വാഹനങ്ങൾ അത്യാവശ്യം ഇടുങ്ങി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. വാഹനം പലതും ഓൾറെഡി റോഡ് തിരിച്ചു വിട്ടിട്ടുണ്ട്. നമ്മൾ ആ ചെമ്മാട് റോഡ് അതുവഴിയാണ് ലൈൻ റൂട്ട് ബസ്സുകൾ പോകുന്നത്. എന്നാൽ ചില അവസരത്തിൽ ഇതേപോലെ വലിയ വാഹനങ്ങളൊക്കെ, ചെറിയ വാഹനങ്ങളാണ് സത്യത്തിൽ ഇതിലെ പോകാനുള്ള സ്പേസ് ഉള്ളൂ. എന്നാൽ ചില അവസരത്തിൽ വലിയ വാഹനങ്ങളും ഇതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ വൺ സൈഡിലെ സർവീസ് റോഡാണ് തകർന്നത്. വൺ സൈഡിലെ സർവീസ് റോഡ് അതേപോലെ ബാക്കി നിൽക്കുകയാണ്. ആ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ ഇതിലെ കടന്നു പോകുന്നില്ല. പകരം ചെറിയ വാഹനങ്ങൾ പോകുന്നുണ്ട്. അതേപോലെ തന്നെ വലിയ ബസ്സുകൾ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് ഇതിലെ കടന്നു പോകുന്നുണ്ട്.
അപ്പം നമ്മളെ മലപ്പുറം ജില്ലയിലെ ദേശീയപാതയുടെ ആകാശ കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ വീഡിയോ തുടങ്ങുന്നത് VK പടി, ചോലക്കൽ, അത്താണി, കൊളപ്പുറം, പിന്നെ നമ്മളെ കൂരിയാട്, പിന്നെ കൂരിയാട് പാലം, അത് കഴിഞ്ഞ് കക്കാട്, ഇവിടെ വരെയുള്ള പ്രദേശത്തുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. സോറി, കാണാൻ വേണ്ടി പോകുന്നതല്ല, കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ മലപ്പുറം ജില്ലയിൽ KNRC ആണ് നമ്മൾ ഈ റീച്ചിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, KNRCയുടെ റീച്ചിനകത്ത് ഈ കൂരിയാട് പാലമൊക്കെ ഇടിഞ്ഞു വീണ വലിയൊരു അപാകത ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ പാലം കൂരിയാട് ഭാഗത്ത് നമ്മൾ ആ വയൽ ചേർന്നിട്ടുള്ള ആ ഒരു പ്രദേശത്ത് ഈ അപ്രോച്ച് റോഡ് നിർമ്മിക്കുമ്പോൾ ഇത്രയും 20 മീറ്ററിൻ്റെ ഹൈറ്റിലാണ് അപ്രോച്ച് റോഡ് നിർമ്മിച്ചത്. ആ സമയത്ത് പല ആളുകളും, നാട്ടുകാർ ഉൾപ്പെടെയുള്ള പല ആളുകളും, അവിടെയുള്ള സാധാരണക്കാരായ ഒരുപാട് ആളുകൾ അത്തരത്തിൽ അപ്രോച്ച് റോഡ് ഈ ബ്രിക്സിനകത്ത് നിർമ്മിക്കാൻ പാടില്ല, അത് ചതുപ്പ് നിലമാണ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ഗൗനിക്കാതെയായിരുന്നു വർക്ക് എടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ കുളപ്പുറം ഭാഗത്ത് ഒരു ഓവർ പാസേജ് ഉണ്ട്. ആ ഓവർ പാസേജ് സത്യത്തിൽ പരപ്പനങ്ങാടി തിരൂരങ്ങാടി ഭാഗത്തുള്ള ആ ഒരു സംസ്ഥാന പാതയുണ്ട്. ആ ഭാഗത്തേക്ക് പോകുന്ന റോഡ് ക്രോസ് ചെയ്ത ഭാഗത്ത് അതിൻ്റെ കുറച്ച് മാറിയിട്ടാണ് ആ ഒരു കുളപ്പുറം ഭാഗത്ത് ഓവർ പാസേജ് വരുന്നത്. ആ ഓവർ പാസേജും അതല്ല, അതിൻ്റെ പൊസിഷൻ കുറച്ചുകൂടി മുന്നോട്ടാണ്. ആ സംസ്ഥാന പാതയെ കീറി മുറിക്കുന്ന രീതിയിലാണ് ആ കുളപ്പുറം ഓവർ പാസേജ് വന്നതെന്നും അതുകൊണ്ട് യഥാർത്ഥ സ്ഥലത്ത് മറ്റൊരു ഓവർ പാസേജ് വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ സമരമൊക്കെ ചെയ്തിരുന്നു. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നാട്ടുകാരൊക്കെ തല്ലൊക്കെ മേടിച്ച് 10 മാസത്തോളം ഏകദേശം സ്റ്റേ ആയിരുന്നു. ആ 10 മാസം സ്റ്റേ ചെയ്തതിന് ശേഷം പിന്നീട് ആ ഒരു കുളപ്പുറം ഭാഗത്തുള്ള ഓവർ പാസേജ്, അവിടെയുള്ള നാട്ടുകാർ പറയുന്നത് വെച്ചാൽ കുളപ്പുറം ഭാഗത്തുള്ള ആ ഒരു ഓവർ പാസേജിൻ്റെ ഭാഗത്തു കൂടി ഇപ്പോൾ സംസ്ഥാന ഭാഗത്തേക്ക് പാതയിലേക്ക് പോകുമ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ഈ വീഡിയോനകത്ത് കാണിക്കാം. ആ ഭാഗത്തേക്ക് പോകുമ്പോൾ സത്യത്തിൽ ഇപ്പോൾ സർവീസ് റോഡ് തന്നെയാണ് 1 വേ 2 വേ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കും. അതേപോലെ തന്നെ കുളപ്പുറം ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ദേശീയപാതയിലൂടെ വാഹനങ്ങളൊക്കെ സഞ്ചരിക്കാൻ കഴിയില്ല. അതായത് കുളപ്പുറത്ത് നിന്ന് റൈറ്റിൽ സർവീസ് റോഡിലൂടെ കട്ട് ചെയ്ത് കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ ഈ കൂരിയാട് പാലം കഴിഞ്ഞാലാണ് വാഹനങ്ങൾ പോകുന്നത്. ചില വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ള ആ ഒരു സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളപ്പുറം ഭാഗത്ത് ഈ ഒരു ഓവർ പാസേജിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്നുണ്ട്. നേരത്തെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സംസ്ഥാന പാത എന്ന് പറയുന്ന ഒരു പാതയെ കീറി മുറിച്ചത് കൊണ്ട് പകരം ഒരു ഓവർ പാസേജ് കൊടുക്കാത്തത് കൊണ്ട് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു വലിയ വാഹനങ്ങളൊക്കെ ഈ സർവീസ് റോഡിൽ നിന്ന് ഈ ഭാഗത്തെത്തുമ്പോഴത്തേക്ക് ഡൈവേർട്ടായി മറ്റൊരു റോഡിലൂടെ കടന്നു പോയിക്കൊണ്ടാണ് വാഹനങ്ങളിപ്പോൾ നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ 2 വേ ആയിട്ടാണ് ഈ ഒരു ഭാഗം. ഇപ്പോൾ ഈ ഒരു വലിയൊരു ട്രക്കൊക്കെ കടന്നു പോകുന്ന ആ ഒരു കണ്ടെയ്നറൊക്കെ കടന്നു പോകുന്ന വാഹനം കടന്നു പോകുന്ന ഈ സർവീസ് റോഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇത് വൺ വേ ആണ്. ഇപ്പോൾ ഇവിടെ സംസ്ഥാന പാതയുണ്ട്, നമ്മളെ ഈ നേരത്തെ പറഞ്ഞ റോഡ്, അതായത് തിരൂരങ്ങാടി പരപ്പനങ്ങാടി റോഡ്, അതേപോലെ എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന ആ റോഡ് കട്ട് ചെയ്തതുകൊണ്ട് ഇതിലെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ അത് വൺ വേ ആണ്. എന്തെങ്കിലും ഇൻ കേസ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് പോകാൻ നോക്കി കഴിഞ്ഞാൽ ക്ലെയിം നമുക്ക് പോലും കിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ സമയത്ത് ഓവർ പാസേജ് നിർമ്മിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് ഇത് 2 വേ ആയിട്ട് ഉപയോഗിക്കാം, മറ്റു സൊല്യൂഷൻ വരുന്നത് വരെ താൽക്കാലികമായി ഇത് 2 വേ ആയിട്ട് ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞു എന്നാണ് ഇവിടെയുള്ള ഓട്ടോ ഡ്രൈവർ ഉൾപ്പെടെയുള്ള മറ്റുള്ള ആളുകൾ. ഇവിടെ നിങ്ങൾ കണ്ട ഈ അപ്രോച്ച് നമ്മൾ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഓവർ പാസേജിൻ്റെ മുകളിൽ ഓട്ടോ സ്റ്റാൻഡ് കണ്ടോ. ഇപ്പോൾ ഇവിടെയുള്ള ഓട്ടോ തൊഴിലാളികളൊക്കെ ആ രീതിയിലാണ് നമ്മളടുത്ത് അവരുടെ നിരാശ പങ്കുവച്ചത്. എന്തായാലും ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് എത്രത്തോളം ഗംഭീരമാണ് എന്ന് നമുക്ക് ആ വീഡിയോ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ കൂരിയാട് ഭാഗത്തേക്കാണ് പോകുന്നത്. കൂരിയാട് ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആ അപ്രോച്ച് റോഡ് ഇടിഞ്ഞു വീണ റോഡൊക്കെ ഇപ്പം പൊളിഞ്ഞു വീണ റോഡൊക്കെ മാറ്റി പുനഃസ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും മറ്റ് റീച്ചുകളിൽ വളരെ മന്ദഗതിയിൽ വർക്ക് നടക്കുമ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ അതിവേഗം വർക്ക് നടന്നു. എന്നാൽ അതിവേഗം വർക്ക് നടക്കുന്ന സമയത്ത് ചില സോയിൽ നെയിലിങ്ങും അതോടൊപ്പം തന്നെ നമ്മൾ സോയിൽ ടെസ്റ്റ്, മണ്ണ് ടെസ്റ്റ് ചെയ്യാത്തതും അതുപോലെ തന്നെ ചതുപ്പ് നിലമുള്ള പ്രദേശങ്ങളൊക്കെ കൃത്യമായി പഠനം നടത്തിയിട്ട് റോഡ് നിർമ്മിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് സത്യത്തിൽ ഇത്തരം വർക്കുകൾ എടുക്കുമ്പോൾ നമ്മൾ ദേശീയപാതയിൽ ഈ കൺസ്ട്രക്ഷൻ കമ്പനികളെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറത്ത് ഞാൻ പറയുന്നത് ഇത് NHI പോലെയുള്ള അതോറിറ്റിക്കും അതിന് കൃത്യമായ പങ്കുണ്ട്. കാരണം ഏതൊരു പ്രദേശത്തുകൂടി ദേശീയപാത അല്ലെങ്കിൽ എന്ത് പ്രൊജക്റ്റും കടന്നു പോകുമ്പോൾ ആ പ്രൊജക്റ്റിന് ഏത് രീതിയിലാണ് കടന്നു പോകേണ്ടത് എന്നുള്ള അപ്രൂവൽ കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടേണ്ടതുണ്ട്. എന്നാൽ സർക്കാർ കണ്ണും പൂട്ടി അപ്രൂവ് ചെയ്തു കൊടുത്തു എന്നതാണ് ഈ ചതുപ്പ് നിലങ്ങളിലൂടെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടുള്ള ദേശീയപാതയ്ക്ക് അപ്രൂവ് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ അപകടമൊക്കെ ഉണ്ടായത്. എന്തായാലും അതിന് ശേഷം വലിയൊരു പാഠം തന്നെ നമ്മളെ കേരളത്തിലല്ല നമ്മുടെ ദേശീയ തലത്തിൽ തന്നെ വലിയൊരു ചർച്ചാ വിഷയമായി കൂരിയാട് ഈ ഒരു അപ്രോച്ച് റോഡ് ഇടിഞ്ഞു വീണത് വലിയ വിനയായി, അല്ലെങ്കിൽ ഇപ്പോൾ അത് ഉപകാരമായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഏകദേശം 9 മാസത്തോളം വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശമാണിത്. നമ്മൾ ഒരു വർഷത്തിൽ 8-9 മാസം വരെ വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശമാണ് ഈ ഒരു കൂരിയാട് പുഴ. അത് കടലുണ്ടി പുഴയും അതോടൊപ്പം തന്നെ നമ്മുടെ കൂരിയാട് പുഴയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഈ ഒരു വയൽ നിറഞ്ഞിട്ടുള്ളൊരു പ്രദേശം. അപ്പം ആ ഇടിഞ്ഞു വീണതിന് ശേഷം ഇപ്പോൾ കംപ്ലീറ്റ് മണ്ണും ഈ ഭാഗത്ത് നീക്കം ചെയ്തൊരു KMC complete നീക്കം ചെയ്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയുള്ള അണ്ടർ പാസേജും അതോടൊപ്പം തന്നെ നമ്മൾ വെള്ളം ഒലിച്ചു പോകാനുള്ള ഒരു ചെറിയൊരു സംവിധാനം, ഇവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് പോലെ ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. അത് മാത്രം ബാക്കി വെച്ചുകൊണ്ട് കംപ്ലീറ്റ് ആ ഒരു ബ്രിക്സും അതോടൊപ്പം തന്നെ ഇവിടെ മണ്ണ് അടിച്ചു ഉയർത്തിയ മണ്ണുകളൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്ത് ഏകദേശം 70% മുകളിൽ നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഫ്ലൈ ഓവറാണ് വരുന്നത്. ഇപ്പം പുതിയ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ആവശ്യമില്ല, പകരം ഫ്ലൈ ഓവർ എന്നതാണ്. ഈ ഇടിഞ്ഞ് വീണ ഭാഗത്ത് മാത്രമാണ് ഫ്ലൈ ഓവർ വരുന്നത്. നമ്മൾ ഈ ഒരു കൂരിയാട് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു അണ്ടർ പാസേജ് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് പഴയതുപോലെ തന്നെ ദേശീയപാത തുടർന്ന് പോകുന്ന ഒരു കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ഈ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നമ്മളെ ഈ ഒരു അണ്ടർ പാസേജൊക്കെ ഇതേപോലെ നിലനിർത്തും. വിശാലമായൊരു അണ്ടർ പാസേജ് തന്നെയാണ്.
ഈ അപ്രോച്ച് റോഡ്, ഈ ഒരു അണ്ടർ പാസേജ് അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ്. കാരണം അത്യാവശ്യം വലിയ വലുപ്പമുള്ള ഹെവി വെഹിക്കിൾസ് അണ്ടർ പാസേജ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ടോറസ് വാഹനമൊക്കെ കടന്നു വരുമ്പോൾ തന്നെ നമുക്ക് ഇത് എത്രത്തോളം ഈ അണ്ടർ പാസേജ് എത്രത്തോളം വിശാലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂരിയാട് പാലത്തിൻ്റെ തൊട്ട് മുന്നേയുള്ള, കൂരിയാട് പുഴയുടെ തൊട്ട് മുന്നേയുള്ളൊരു അണ്ടർ പാസേജാണ്. അത് കഴിഞ്ഞ് നമ്മൾ കൂരിയാട് കക്കാട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദേശീയപാതയൊക്കെ അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ടാണ്. ഈ ഭാഗങ്ങളിലൊക്കെ 6 വരിയുടെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ട്രാക്ക് മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനിടയിൽ നല്ല ശക്തമായ വെള്ളത്തിൽ മഴ കാരണം ശക്തമായ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. ഈ കൂരിയാട് ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ കുറച്ച് വെള്ളം കുറവുള്ളത്. ഇവിടെയുള്ള നേരത്തെ വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടിയിട്ട് KMC ചെയ്ത ഒരു സംവിധാനമാണ്. അപ്പോൾ അത് അതേപോലെ നിലനിർത്തുകയും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുറേ പൈപ്പ് കാര്യങ്ങളൊക്കെ. ശക്തമായ മഴയാണെങ്കിലും KNRC ഇവിടെയുള്ള മണ്ണുകളൊക്കെ ദ്രുതഗതിയിൽ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വൺ സൈഡിലുള്ള സർവീസ് റോഡ് പൂർണ്ണമായി തകർന്നു പോയിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ അപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തുള്ള സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ അത്യാവശ്യ വാഹനങ്ങൾ, ചെറിയതും വലുതുമായ വാഹനങ്ങൾ ഇതിലെ പാസ് ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കും ഈ ഒരു പ്രദേശത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വൺ സൈഡിലൂടെ വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളൊക്കെ അങ്ങേയറ്റം പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തും കംപ്ലീറ്റ് മണ്ണ് നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെളിയായിട്ട് ബൈക്കുകാരൊക്കെ യാത്ര ചെയ്യുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടത്, കാരണം ഊരി വീഴാൻ അങ്ങേയറ്റം സാധ്യതയുള്ളൊരു പ്രദേശമാണ്. ഇനി നമ്മൾ നേരെ കൂരിയാട് പുഴയുടെ ഭാഗത്തേക്ക് തന്നെയാണ് സഞ്ചരിക്കുന്നത്. കൂരിയാട് പുഴയുടെ ഭാഗത്ത് വലിയൊരു പാലമുണ്ട്. ആ 3 വരിയാണ് ഇപ്പം പുതുതായി പുതുക്കി പണിതത്. പഴയ പാലം അതേപോലെ നിലനിർത്തുകയും ഇവിടെ 5 വരിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതും വലിയ അപാകതയാണ് എന്നൊക്കെ ഇതിനിടയിൽ ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഈ പാലത്തിൻ്റെ കാര്യത്തിലും ഒരുപാട് വിഷയം ഇപ്പോൾ നിലവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. 5 വരിയല്ല, പകരം 6 വരി തന്നെയായിരുന്നു ഈ ഒരു പ്രദേശത്ത് വേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള മുറവിളികളും ഇപ്പോൾ ഉയർന്നു വന്നത് നമുക്ക് കാണാൻ സാധിക്കും. കൂരിയാട് പുഴയിലും ശക്തമായ മഴയ്ക്ക് ശേഷം വെള്ളം കയറിയതും നല്ല രീതിയിൽ കുത്തൊലിപ്പും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഈ ഒരു കൂരിയാട് പാലവും ഇപ്പോൾ 5 വരിയും നിലവിലുള്ള ആ ഒരു 5 വരിയും തുറന്നു കൊടുത്ത ഒരു കാഴ്ച തന്നെയാണ്. ശക്തമായ മഴയ്ക്ക് ശേഷമുള്ള അതിശക്തമായ ഒഴുക്കാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. വൺ സൈഡിൽ കംപ്ലീറ്റ് ചുവന്നു പോയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു കൂരിയാട് ഭാഗത്തുള്ള മണ്ണുകൾ പൊളിഞ്ഞു വീണ പ്രദേശത്തുള്ള മണ്ണുകൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയ്ക്കും ശക്തമായ ചളിയൊക്കെയാണ് ഇപ്പോൾ നീക്കം ചെയ്തുകൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് വൺ സൈഡുള്ള ട്രാക്ക് 3 വരി കംപ്ലീറ്റ് ചുവന്നു പോയത്. ഇവിടെ എൻട്രി പോയിൻറ്റും അതോടൊപ്പം തന്നെ എക്സിറ്റ് പോയിൻറ്റും ഒക്കെ കൃത്യമായി മാർക്ക് ചെയ്ത് കഴിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ പലയിടത്തും സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, കേൾക്കാൻ സാധിക്കുന്നത്. നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ആ ഭാഗത്തൊക്കെ നമ്മളെ പുതിയ ദേശീയപാതയിലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് കൊടുത്തു എന്നുള്ള ഒരു കാഴ്ചയും ഒരു വാർത്തയും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കക്കാട് ഭാഗം വരെയാണ് നമ്മൾ ഈ ദേശീയപാതയുടെ കാഴ്ചകൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. കക്കാട് ഭാഗത്തുള്ള ഒരു ഓവർ പാസേജാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ അത്യാവശ്യം വാഹനങ്ങളൊക്കെ ആറ് വരിയിൽ കുറഞ്ഞ ഒരു കാഴ്ചയാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഈ ഒരു കൂരിയാട് ഭാഗത്തുള്ള പാലം പൊളിഞ്ഞതുകൊണ്ട് വാഹനങ്ങൾ പല വഴിയും ഡൈവേർട്ട് ചെയ്തു പോകുന്നതുകൊണ്ട് ഈ ഭാഗത്ത് വാഹനങ്ങളുടെ തിരക്കും ഒരു പരിധിവരെ കുറഞ്ഞ ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.